പ്രിയമുള്ളവരെ, ഈ ഒരു കട്ടിങ്ങും ഒക്കെ കണ്ടു നിങ്ങളത് നമ്മളെ കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. വണ്ടൂർ സബ്ജില്ലാ കലോത്സവത്തിന്റെ പ്രോഗ്രാം ഓഫീസിന്റെ ഒരു ഉദ്ഘാടനമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവച്ചത്. എ ഇ ഒ പ്രമാനന്ദൻ, അതുപോലെ തന്നെ P T A president Ashraf C K, principal Siddique, H M forum convener Jayaraj C K, programme convener Sajid Narayanan U C, P P Prakash മാഷ്, ശുഭരാജ്, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, കമ്മിറ്റി ഭാരവാഹികളൊക്കെ തുടങ്ങി ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. എന്തായാലും അതിൽ ഒരുപാട് ആളുകൾ ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നു. അതിന്റെ കുറച്ച് ഭാഗം ഏഹ്, ഞാൻ നിങ്ങളുമായി പങ്ക് വെക്കുകയാണ്. ഇത് നടന്ന ഓഫീസിന്റെ കാര്യങ്ങൾ നടന്നത് സ്കൂൾ തന്നെയാണ്. എന്തായാലും നമുക്ക് അവർ പറയുന്ന ചെറിയൊരു വീഡിയോ കുറച്ച് ഭാഗങ്ങൾ.
ഔദ്യോഗികമായിട്ടുള്ള ഒരു ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. ഈ ഓഫീസ് എന്ന് പറയുന്നത് ഇനി നമുക്ക് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കലാമേളയാണ് നടക്കുന്നത്.
അഞ്ചാം തീയതി വരെ നടക്കുന്ന sabjilla kalolsavam നമുക്കറിയാം, അതൊരു നാടിന്റെ ഉത്സവമാക്കി മാറ്റേണ്ട ഒന്ന് തന്നെയാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. അതിന് വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇനി ഇവിടെ വളരെ കുറഞ്ഞ ദിവസം മാത്രമേ നമ്മളെ മുമ്പിലുള്ളൂ. അതുകൊണ്ട് തന്നെ ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പം അതിന് എല്ലാ ആളുകളുടെയും സഹകരണം, പ്രത്യേകിച്ച് നാട്ടുകാർ.
സന്തോഷമുണ്ട്. നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിന് ഇതുപോലെ ഒരു വേദി, അതായത് നമ്മുടെ ഒരു kalolsavam നടത്താൻ നമ്മുടെ സ്കൂളിന് സാധ്യമായതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നമ്മുടെ ഈ ഒരു സ്കൂളിന്റെ sabjilla kalolsavam ഈ സ്കൂളിൽ വെച്ച് നടക്കുമ്പോൾ നമ്മൾ അത് വേണ്ട രീതിയിൽ എങ്ങനെയെല്ലാം ഭംഗിയാക്കി തീർക്കണം, അതിന് ആരുടെയൊക്കെ സഹായങ്ങൾ നമ്മൾ തേടണം, നമ്മുടെ എല്ലാവരുടെയും. കാരണം ഒരു വ്യക്തി വിചാരിച്ചാൽ നമുക്കിത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ നാടിന്റെ നാനാ മേഖലകളിലും ഉള്ള ആളുകളുമായിട്ട് സംയോജിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തകരാണെങ്കിലും അതുപോലെ തന്നെ സംഘടനാ പ്രവർത്തകരാണെങ്കിലും നമ്മുടെ നാട്ടുകാരുടെയൊക്കെ അകമഴിഞ്ഞ സേവനങ്ങൾ നമ്മുടെ ഈ ഒരു പരിപാടിക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊക്കെ രീതിയിൽ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ എങ്ങനെയൊക്കെ പരിശ്രമിക്കണോ അതുപോലെയൊക്കെ ശ്രമിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു പരിപാടി രണ്ട് മൂന്നാൽ.
പറഞ്ഞുള്ള പരാതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും കഠിനമായി ശ്രമിക്കണം എന്നുള്ളതാണ്. ഓരോ വേദികളിലും നമ്മളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ ഉണ്ടാവണം. പ്രത്യേകിച്ച് ഡിസിപ്ലിനാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, വളരെ സങ്കീർണമായൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയുള്ള ഈ മിനിമം ഈ സ്കൂളിൽ, അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള സ്കൂളുകളിലൊക്കെ തന്നെ പ്രത്യേക അസംബ്ലി കൂടുകയും അതോടൊപ്പം തന്നെ പറ്റുമെങ്കിൽ സ്കൂളുകളിൽ ഒരു രക്ഷകർത്താക്കളെ മുഴുവനായിട്ട് വിളിച്ചു ചേർത്ത് ഇതിൻ്റെ ഒരു ചിട്ടയായ പ്രവർത്തനം ഓരോ സ്കൂളുകളിലും ഇത് നടത്തപ്പെടേണ്ടതുണ്ട് എന്ന തിരിച്ചറിവോട് കൂടിയിട്ട് അവരെ ബോധ്യപ്പെടുത്തുകയും രക്ഷകർത്താക്കളുടെ ഒരു സാന്നിധ്യം കൂടി ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റ് പ്രയാസങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ പിന്നെ പോലീസിൻ്റെയും അതുപോലെ തന്നെ മറ്റ് ട്രോമ കെയർ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു വിഷയം അതാണ്. കുട്ടി സ്റ്റേജിൽ ബോധം കെട്ടു, അവസാനം പിന്നെ കൊണ്ടുപോകാൻ ആളുണ്ടായിരുന്നില്ല, ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സമയം വൈകി. ഇതൊക്കെ എല്ലാവരും നന്നായി ആത്മാർത്ഥമായി ശ്രമിച്ചാലും ഇതൊക്കെ അതിൻ്റെ പിന്നിൽ വരുന്ന പരാതികളാണ്. അപ്പോൾ അതുകൊണ്ട് അതാത് സ്റ്റേജുകളിലൊക്കെ തന്നെ ഒരു ഓൾറൗണ്ട് പ്രോഗ്രാമിൻ്റെ ഉത്തരവാദിത്തത്തോട്.
ഇരിക്കുന്നത് ഓരോരുത്തരും ലീഡർമാരാണെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ലീഡർമാരായതുകൊണ്ട് തന്നെ, നിങ്ങൾ ഓരോരുത്തരും ലീഡർമാരായതുകൊണ്ട് തന്നെ ഈ മേളയെ ഭംഗിയാക്കാൻ ഓരോരുത്തർക്കും കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരാൾ പത്താളായി ഇരുപതാളായി മാറേണ്ട കാലം തന്നെയാണ്, ദിവസങ്ങൾ തന്നെയാണ് ഇനി വരുന്നത്. നമുക്ക് നിരവധി അനവധി കടമ്പകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ ദിവസം ദിവസമായി കഴിഞ്ഞാൽ കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകും. പക്ഷേ അതിൻ്റെ ഒരുക്കങ്ങളിലേക്ക് നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ, ഞാൻ ഞാൻ നേരത്തെ പറയ.